ചരിത്രധന്യമായ ചങ്ങനാശേരി അതിരൂപതയുടെ 138-ാമത് അതിരൂപതാ ദിനാഘോഷങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിൽ നഗറിൽ സ്ഥിതി ചെയ്യുന്ന കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന ദൈവാലയമാണ് ആതിഥേയത്വം നൽകിയത്. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്ന ആപ്തവാക്യത്തോടെയാണ് അതിരൂപതാ ദിനം ആചരിക്കപ്പെട്ടത്. അതിരൂപതാ സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ സ്വാഗതം ആശംസിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം അധ്യക്ഷത വഹിച്ച അതിരൂപതാ ദിനാഘോഷം തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop reverend doctor Thomas J Netto ഉദ്ഘാടനം ചെയ്തു. ചങ്ങനാശ്ശേരി അതിരൂപത ആറ്റുതീരത്ത് വളരുന്ന വൃക്ഷം പോലെയാണെന്ന് arch bishop reverend doctor Thomas J Netto ഉദ്ഘാടന വേളയിൽ വിശേഷിപ്പിച്ചു.
വളരെയേറെ സജീവതയുള്ള ഒരു പ്രാദേശിക സഭയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. വിശ്വാസ പാരമ്പര്യം, ആരാധനാ പൈതൃകം, പ്രേഷിത ചൈതന്യവുമുള്ള ഒരു സഭാ സമൂഹം. ഒന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ ചങ്ങനാശ്ശേരി അതിരൂപത ആറ്റുതീരത്ത് വളരുന്ന വൃക്ഷം പോലെയാണ്. കാലത്തിന്റെ എല്ലാ ഋതുഭേദങ്ങളിലും വിശ്വാസത്തിന്റെ പച്ചപ്പും ഫലസമ്പന്നതയും നിലനിർത്തുകയും അതിലനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സഭയാണ് നമ്മുടേത്.
അതിരൂപത എന്ന കുടുംബം സംതൃപ്ത കുടുംബമാകണമെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം അതിരൂപതാ ദിനം അധ്യക്ഷത വഹിച്ച് സംസാരിക്കവേ പറഞ്ഞു.
അതിരൂപതയിൽ ഒരു കുടുംബം ഒരു സംതൃപ്ത കുടുംബം അതായിത്തീരണം. സംതൃപ്തി ലഭിക്കുന്നത് ധാരാളം പണം ഉണ്ടായതുകൊണ്ട് മാത്രം അല്ല, വലിയ പദവി ലഭിച്ചതുകൊണ്ട് മാത്രം സംതൃപ്തി ലഭിക്കണമെന്നില്ല. വലിയ അധികാരം, ജോലി ഉണ്ടെന്ന് വിചാരിച്ച് സമാധാനം ഉണ്ടാകണമെന്നില്ല. സംതൃപ്തിയും സമാധാനവും കൈവരുന്നത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുമ്പോഴും ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ നമ്മൾ തയ്യാറാകുമ്പോഴുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് സംതൃപ്തിയും സമാധാനവും കൈവരിക. അത് സാധ്യമാകാത്തടത്തോളം കാലം മറ്റെന്തെല്ലാം നേടിയാലും യഥാർത്ഥമായ സംതൃപ്തിയും സമാധാനവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല.
VSSC project director Tomy Joseph മുഖ്യപ്രഭാഷണം നടത്തി. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരി, ശംഷാബാദ് സഹായ മെത്രാൻ മാർ തോമസ് പാടിയത്ത് തുടങ്ങി അഭിവന്ദ്യ പിതാക്കന്മാരും അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദിക, സന്യസ്ത, ആൽമായ പ്രതിനിധികളായ 2000-ത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Kottayam.